ചുമ്മാ പറഞ്ഞാ പോരാ, കാര്യം എന്താന്ന് എനിക്കറിയണം.
നീ ആരാടി പുല്ലേ, വലിയ ഉർവശി നടിയാ?
ഇന്ന് കിട്ടിയ രണ്ട് കൊട്ടേഷനാണ്.
ഇന്ദ്രജിത്ത് സുകുമാരൻ, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രമാണ് മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചിലർ.
ഓക്കെയാണ്.
നായിക സഹകരിക്കുന്നില്ലെന്ന ആരോപണം ഉന്നയിക്കുകയാണ് സംവിധായകൻ ദീപു കരുണാകരൻ.
ആ ടൂറും കഴിഞ്ഞെത്തിയല്ലോ, വേറെ അറിയൂ.
ഇനി ഇതെന്ത് കോടാലിയാണ്? നമുക്ക് നോക്കിയിട്ട് വരാം.
അനശ്വര രാജൻ പ്രൊമോട്ട് ചെയ്യേണ്ട സമയത്ത് ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തില്ല.
അതൊന്നും സാറ് അറിയേണ്ട കാര്യമില്ല. So please don't interfere.
ഇപ്പൊ ഈ ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തതെന്ന് പറയുന്നത് ഒരു വലിയ പാതകമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
അല്ല, ഞാൻ മനപ്പൂർവ്വം എടുക്കാതിരുന്ന.
ഏ, അതൊന്നും പറ്റൂല. ഇവിടെ കാണിച്ചിട്ട് അവിടെ ചെയ്താൽ മതി.
ചെറിയൊരു പോസ്റ്റ് ഇടുന്നതിൽ എന്താ തെറ്റ്?
അതെ, എന്താ ഇവിടെ കിടക്കണേ?
ഇൻസ്റ്റയിൽ ഒരു 3 പോസ്റ്റ് ഇടുന്നതായിട്ട് എന്താണ് വോട്ട് സ്റ്റോപ്പിംഗ് കാർ എന്നുള്ളതാണ്.
നിങ്ങളോട് ഞാൻ പറഞ്ഞാണ് എനിക്ക് പിന്നെ താല്പര്യമില്ലാന്ന്.
ഏതാ ഈ ജെറുഗൻ? അയ്യോ, ഇത് പെൺകുട്ടിയാ.
ഇപ്പൊ പൈസ കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിൽ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്.
രൂപ ഒന്നും രണ്ടുമല്ല, അഡ്വാൻസ് ആയിട്ട് എന്നെ കയ്യിലോട്ട് മേടിച്ചത്.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്?
ചോദിച്ചു വാങ്ങിച്ചിട്ടാ ഷൂട്ടിങ്ങിന് പലപ്പോഴും വന്നിട്ടുള്ളത്.
എന്ത്?
അല്ല,
ഒരു വിഹിതം തരാൻ അവർ തയ്യാറാവണം.
എപ്പ തരും?
നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതാണെങ്കിൽ അസോസിയേഷൻ വഴി നമുക്ക് മൂവ് ചെയ്യണം.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
എന്താ കോമ്പൻസേഷൻ അവർ തിരിച്ചു തരണം. ഇന്ദ്രജിത്ത് സംസാരിച്ചായിരുന്നു എൻ്റെ അറിവിൽ ആ പ്രൊമോഷൻ സമയത്ത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചായിരുന്നു.
ഞാൻ സഹിച്ചു.
പറയുന്ന കേൾക്ക് മോളെ.
പുള്ളിക്കാരി നോക്കാമെന്നുള്ള രീതിയിൽ പറയാം. ഇൻഫാക്ട് ഇതിലെ മെയിൻ കാസ്റ്റ് ഇത് ഒരു ഹീറോയിൻ ഡ്രിവൺ മൂവിയാണ്, മനസ്സിലായില്ലേ?
തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി.
അവർ മാത്രമാണ് ഈ സിനിമയിലെ ഏറ്റവും കൂടുതലുള്ളത്.
സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
വിദഗ്ധമായിട്ട് മുങ്ങിയില്ലേ?
അവരില്ലാതെ അവർ വരാത്തൊരു പ്രൊമോഷൻ ചെയ്തിട്ട് എന്ത് കാര്യം?
എന്നിട്ട് എന്ത് കാര്യം?
എൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞതൊരു ഇനിയിപ്പം നമ്മൾ വെയിറ്റ് ചെയ്തൊരു OTT release എന്നുള്ള രീതിയിൽ പോവാണോ?
നീ ഏത് കൊമ്പത്തെ നടിയാലും ശരി, അത് ഞങ്ങൾ എടുക്കണ്ട.
ആർട്ടിസ്റ്റുകളുടെ ഒരു താല്പര്യം കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ സിനിമയ്ക്ക് ഒരു വാല്യൂ ഉണ്ടാവത്തില്ലല്ലോ.
കഴിഞ്ഞ പെർഫോമൻസ്.
നല്ല നിലയിലെത്താൻ കഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇതിന്നൊക്കെ ഞാൻ പുറത്തെടുക്കും.
ആകാശമായവളെ അകലെ പറന്നവളെ.